Hi everyone, എന്റെ പേര് സന്ധ്യ. ആ, വീട് തൃശ്ശൂരാണ്. ആ, ഞാൻ ധനലക്ഷ്മി ബാങ്കിലാണ് ട്വൻറ്റി ഫോർ ഇയേഴ്സ് ജോലി ചെയ്തത്. ഇപ്പോൾ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് ട്രാവലിംഗ് എന്റെ പാഷൻസ് കുറച്ചധികം ഉണ്ട്. അതിന്റെ അതിനെ ഹോണ്ട് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. ഉം, പിന്നെ കുറച്ച് സോഷ്യൽ സർവീസസ്, സ്ട്രേ ഡോഗ്സിനെ നോക്കുന്ന അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളി ബിസിയാണ്. ഒഴിവ് സമയങ്ങളിൽ ട്രാവൽ ചെയ്യണം. അപ്പോൾ ഫുൾ ടൈം ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജോലി ക്വിറ്റ് ചെയ്തത്. മക്കൾ രണ്ടുപേര്. ഹസ്ബൻഡ് ഇലക്ട്രിസിറ്റി ബോർഡിലാണ്. മോൾ സി എ ഫൈനലിലേക്ക് കടന്നു. മകൻ കാനഡയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നുണ്ട്, ജോലിയും ചെയ്യുന്നുണ്ട്. ഇത് എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ ട്രിപ്പിൽ വരുന്നത്. നോർത്തും അങ്ങനെ ട്രാവലാണ് ചെയ്യുന്നത്. ഫോർട്ടിയത്ത് ബർത്ത്ഡേ ദിവസമാണ് ഞാൻ ഹസ്ബൻഡിനോട് ആവശ്യപ്പെടുന്നത്, എനിക്ക് എനിക്ക് വേണ്ടി ജീവിക്കണം, ട്രാവൽ ചെയ്യണം എന്ന്. അതുവരെ ബാങ്ക്, ജോലി, വീട്, ആ ഒരു ഓട്ടത്തിലായിരുന്നു. മതി എന്ന് തോന്നാത്തൊരു സാധനമാണ് പൈസ. പക്ഷെ ആ സമയത്ത് ആഹ്, എനിക്ക് മടുത്തു. ജോലി ചെയ്ത് സമ്പാദ്യം എല്ലാം മടുത്തിട്ട് വേറൊരു ഡിഫറെൻറ്റ് ആംഗിളിൽ ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളാണ്. സിമ്പിളായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. സൗഹൃദങ്ങൾ തന്നെയാണ് എന്നും ഒരു സ- സമ്പത്ത്. യാത്ര ചെയ്ത് എനിക്ക് ഒരുപാട് സൗഹൃദങ്ങൾ, ദാറ്റ് എന്താ പറയുക, നമ്മുടെ ഒരു ഫാമിലി പോലെ, മോർ ദാൻ എ ഫാമിലി നമുക്ക് ഉണ്ട്. ഫാമിലി പറഞ്ഞാൽ വലിയൊരു ഫാമിലി ഒന്നുമല്ല നമ്മുടെ. അപ്പോൾ എനിക്ക് ഓഫ് കോഴ്സ് നല്ലതായാലും ഉം, ദുഃഖമായിട്ടുള്ള ഒരു കാര്യമായാലും വീട്ടിൽ ആദ്യ അവസാനം ഇരിക്കുന്ന എനിക്ക് ഫ്രണ്ട്സ് തന്നെയാണ്. അവരും എനിക്കൊരു ട്രഷർ തന്നെയാണ്. ആഹ് ഒരു അമ്മ പ്രസവിച്ച മക്കളാവണം എന്നില്ല ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആവാൻ. അത് എന്റെ ലൈഫ് തന്നെ ഞാൻ പ്രൂവ് ചെയ്യുന്നുണ്ട്. എന്റെ മക്കളെയും കൂട്ടിയിട്ടാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. അപ്പം മക്കളും നല്ലൊരു ട്രാവലേഴ്സ് ആക്കണം എന്നാണ് എന്റെ ഒരു എയിം. അവർ വലിയ ജോലി ഉദ്യോഗസ്ഥം വെട്ടിപ്പിടുത്ത് പൈസ സമ്പാദിച്ച് വലിയ ആളാവണം എന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ല ട്രാവലേഴ്സ് ആവണം, എല്ലാവരും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും കഴിയുന്ന ആൾക്കാരാക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. Thank you all.
Husband
Husband electricity ബോർഡിലാണ്, executive engineer ആയിരുന്നു. കഴിഞ്ഞ മാസം റിട്ടയർ ചെയ്തു. പുള്ളിക്ക് ട്രാവലൊന്നും അത്ര വലിയ പാഷൻ ഒന്നും അല്ല. പുള്ളി വർക്ക് ചെയ്തൊക്കെ ഫോറസ്റ്റ് ഏരിയയിലാണ്, അതുകൊണ്ടായിരിക്കണം മേ ബി. പക്ഷേ ഏഹ്, എനിക്ക് എന്റെ ഇഷ്ടത്തിന് ട്രാവൽ ചെയ്ത് എനിക്ക് ഇത് ചെയ്യാനുള്ള സ്പേസ് പുള്ളി തരുന്നതുകൊണ്ട് he's my living God. Thank you.